ജയ് ഭീം, ജയ് മഹാത്മാ. നമ്മുടെ Chayakkada യൂട്യൂബ് ചാനലിൻ്റെ അടുത്ത വീഡിയോയിലേക്ക് സഹർഷ സ്വാഗതം. ഡോക്ടർ ബി ആർ അംബേദ്കറുടെ ജാതി നിർമൂലനം എന്ന് പറയുന്ന പുസ്തകത്തിൻ്റെ രണ്ടാം ഭാഗത്തിൻ്റെ വായനയാണ് നമ്മളുടെ ഈ വീഡിയോയിലുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്താറ് കാലഘട്ടത്തിൽ തന്നെ ഇവിടുത്തെ വർഗ്ഗവിപ്ലവ പ്രസ്ഥാനങ്ങളെ വളരെ കൃത്യമായിട്ട് അദ്ദേഹം വിലയിരുത്തുന്നുണ്ട്. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ ഈ കാലഘട്ടത്തിൽ നിന്നുകൊണ്ട് വർഗ്ഗവിപ്ലവ പ്രസ്ഥാനങ്ങൾ എവിടെ എത്തിച്ചേർന്നു എന്ന് കൃത്യമായി മനസ്സിലാക്കാം. അതായത് മുപ്പത്താറിൽ തന്നെ അദ്ദേഹം വർഗ്ഗവിപ്ലവ പ്രസ്ഥാനങ്ങളെക്കുറിച്ച് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ ദീർഘവീക്ഷണം എത്ര കീറ് കൃത്യമായിരുന്നു മനസ്സിലാക്കാൻ നിങ്ങളുടെ ഈ രണ്ടാം ഭാഗ പുസ്തക വായനയിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ധൈര്യം. ഇനി സോഷ്യലിസ്റ്റുകളുടെ നേർക്ക് തിരിയാം. സാമൂഹിക ക്രമത്തിൽ നിന്നുളവാകുന്ന പ്രശ്നങ്ങളെ സോഷ്യലിസ്റ്റുകൾക്ക് അവഗണിക്കാൻ പറ്റുമോ? ഇന്ത്യയിലെ സോഷ്യലിസ്റ്റുകൾ അവരുടെ യൂറോപ്യൻ സഹയാത്രികരെ പോലെ വസ്തുതകൾക്ക് ചരിത്രത്തിൻ്റെ സാമ്പത്തിക വ്യാഖ്യാനം പ്രയോഗിക്കാൻ ശ്രമിക്കുകയാണ്. മനുഷ്യനൊരു സാമ്പത്തിക ജീവിയാണെന്നും അവൻ്റെ അഭിലാഷങ്ങളും പ്രവൃത്തികളും സാമ്പത്തിക വസ്തുതകളാൽ ബന്ധിതമാണെന്നും അധികാരത്തിൻ്റെ ഉറവിടം സമ്പത്ത് മാത്രമാണെന്നും അവർ സിദ്ധാന്തിക്കുന്നു. അതിനാൽ സാമൂഹികവും രാഷ്ട്രീയവുമായ പരിഷ്കാരങ്ങൾ കേവലം മിഥ്യയാണെന്നും സ്വത്തവകാശ സമത്വത്തിൽ അധിഷ്ഠിതമായ സാമ്പത്തിക പരിഷ്കാരമാണ് മറ്റേതൊരു പരിഷ്കാരത്തേക്കാളും മുൻപേ ആവശ്യമായിട്ടുള്ളതെന്നും അവർ പ്രഖ്യാപിക്കുന്നു. സോഷ്യലിസ്റ്റുകളുടെ അഭിപ്രായത്തോട് നമുക്ക് വിയോജിപ്പ് തോന്നും. സാമ്പത്തിക ലക്ഷ്യം മാത്രമല്ല മനുഷ്യപ്രയത്നത്തെ നയിക്കുന്നത്. സാമ്പത്തിക അധികാരം മാത്രമാണ് ഒരേയൊരു അധികാരമെന്ന് മനുഷ്യ സമൂഹത്തെ പഠിക്കുന്ന ഒരുത്തരും സമ്മതിച്ചു തരികയില്ല. ഒരു വ്യക്തിക്ക് സമൂഹത്തിലുള്ള ഉന്ന ഉന്നത പദവി പലപ്പോഴും അധികാരത്തിൻ്റെയും ശക്തിയുടെയും ഉറവിടമാകാറുണ്ട്. ഇതിൻ്റെ തെളിവാണ് മഹാത്മാക്കൾ സാധാരണക്കാർക്ക് മേൽ ആധിപത്യം ചെലുത്തുന്നത്. ഇന്ത്യയിലെ കോടീശ്വരന്മാർ നിർധനരായ സന്യാസിമാരെയും ഫക്കീർമാരെയും അനുസരിക്കുന്നത് എന്തുകൊണ്ട്? ഇന്ത്യയിലെ കോടിക്കണക്കിലുള്ള പാവങ്ങൾ അവരുടെ ആകെ സമ്പാദ്യമായ അല്ലറ ചില്ലറ ആഭരണങ്ങൾ വിറ്റും കാശിയിലും മെക്കയിലും തീർത്ഥയാത്ര പോകുന്നത് എന്തുകൊണ്ട്? മതം അധികാരത്തിൻ്റെ ഉറവിടമാണ്. ഇന്ത്യാ ചരിത്രം തന്നെ ഇത് തെളിവ് നൽകുന്നുണ്ട്. ഇവിടെ സാധാരണക്കാർക്ക് മേൽ ഒരു മജിസ്ട്രേറ്റിനേക്കാൾ കൂടുതൽ ആജ്ഞാപന ശക്തിയുള്ളത് ഒരു പുരോഹിതനാണ്. പണിമുടക്കുകളും തെരഞ്ഞെടുപ്പുകളുമടക്കം എല്ലാ പ്രവൃത്തികളും മതപരമായ സ്വഭാവമാർജിക്കുന്നത് ഇവിടെ സാധാരണമാണ്. മതത്തിന് മനുഷ്യൻ്റെ മേലുള്ള അധികാരശക്തിയുടെ തിളങ്ങുന്ന ഉദാഹരണമാണ് റോമിലെ പ്ലെബിയരുടെ കഥ. റോമൻ റിപ്പബ്ലിക്കിൻ്റെ പരമാധികാര സഭയിൽ ഭാഗഭാഗിത്വം ലഭിക്കാൻ പ്ലബുകൾ പോരാടുകയും അങ്ങനെ പ്ലെബിയൻ കോൺസലിൻ്റെ നിയമനം നേടിയെടുക്കുകയും ചെയ്തു. പ്ലബിയർക്ക് സ്വന്തമായൊരു കോൺസൽ വേണമെന്ന് അവർ ആവശ്യപ്പെട്ടു. കാരണം ഭരണകാര്യങ്ങളിൽ പെട്രീഷ്യൻ കോൺസൽ അവയ്ക്കെതിരെ വിവേചനം കാട്ടുമെന്ന് അവർക്ക് തോന്നി.
തിരഞ്ഞെടുക്കപ്പെടുന്ന പ്ലെബിയൻ കൗൺസിൽ സ്ഥാപിതമായത് പ്രത്യക്ഷത്തിൽ അവർക്ക് ലഭിച്ച നേട്ടമായി തോന്നാം. റോമിലെ റിപ്പബ്ലിക്കൻ ഭരണഘടനയ്ക്ക് കീഴിൽ ഒരു കൗൺസിലിൻ്റെ തീരുമാനത്തെ വിറ്റോ ചെയ്യാൻ മറ്റേ കൗൺസിലിന് അധികാരമുണ്ടായിരുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ അവർക്ക് എന്തെങ്കിലും നേട്ടമുണ്ടായോ? ഇല്ലെന്നാണ് ഉത്തരം. ഇച്ഛാശക്തിയുള്ളവനും പെട്രീഷ്യൻ കൗൺസിലിന് വിധേയനാകാതെ സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ കഴിവുള്ളവനുമായ ഒരു പ്ലെബിയൻ കൗൺസിലിനെ അവർക്ക് കിട്ടിയില്ല. പ്ലെബിയൻ തന്നെയാണ് അവരുടെ പ്രതിനിധിയെ തിരഞ്ഞെടുക്കുന്നത്. ആ സ്ഥിതിക്ക് ശക്തനായ ഒരു പ്രതിനിധിയെ സാധാരണഗതിയിൽ അവർക്ക് കിട്ടേണ്ടതാണ്. എന്തുകൊണ്ട് ശക്തനായ ഒരു പ്രതിനിധിയെ കിട്ടാതെ പോയി? മതം മനുഷ്യൻ്റെ മേലിൽ ചെലുത്തുന്ന ആധിപത്യമാണ് ഇതിനുത്തരവാദി. നിയുക്തനായ ഏതൊരു ഉദ്യോഗസ്ഥനും തൽസ്ഥാനം സ്വീകരിക്കുന്നതിന് മുൻപായി അയാൾ ദേവിക്ക് അഭിമതനാണെന്ന് ഡെൽഫിയിലെ അരുളപ്പാടുണ്ടാകണം. മുഴുവൻ റോമാക്കാരും വച്ചു പുലർത്തിയ ഒരു ദൃഢവിശ്വാസമാണത്. ഡെൽഫിയിലെ ദേവാലയ അധികൃതരെല്ലാം തന്നെ പെട്രീഷ്യന്മാരായിരുന്നു. അതിനാൽ എപ്പോഴെങ്കിലും പെട്രീഷ്യന്മാരെ എതിർക്കാൻ കരുത്തുറ്റവൻ, അതായത് ഇന്ത്യയിലെ സാമുദായികവാദി എന്ന് തോന്നുന്ന ഒരു പ്ലെബിയൻ കോൺസലായി തിരഞ്ഞെടുക്കപ്പെട്ടാൽ അരുളപ്പാട് അയാൾക്ക് എതിരായിരിക്കുമെന്ന് തീർച്ച. ഇങ്ങനെയാണ് പ്ലെബിയരുടെ അവകാശങ്ങൾ വഞ്ചനാപരമായി അപഹരിക്കപ്പെട്ടത്. എന്നാൽ പ്ലെബിയർ വഞ്ചിക്കപ്പെടാൻ സ്വയം സമ്മതിച്ചു കൊടുക്കുകയായിരുന്നു എന്നത് ശ്രദ്ധാർഹമാണ്. തിരഞ്ഞെടുപ്പ് മാത്രം പോരാ, അത് പര്യാപ്തമാണെന്ന് ദേവി അംഗീകരിക്കുകയും വേണമെന്ന് പ്ലെബിയരും പെട്രീഷ്യന്മാരെ പോലെ വിശ്വസിച്ചിരുന്നു. എന്നാൽ തിരഞ്ഞെടുപ്പ് തികച്ചും പര്യാപ്തമാണെന്നും അതിന് ദേവിയുടെ അംഗീകാരം ആവശ്യമില്ലെന്നും അവർ വിശ്വസിച്ചിരുന്നെങ്കിൽ അവർക്ക് രാഷ്ട്രീയ അവകാശത്തിൻ്റെ പൂർണ്ണമായ ഗുണം ലഭിക്കുമായിരുന്നു. എന്നാൽ അവർ അങ്ങനെ വിശ്വസിച്ചില്ല. എതിരായ അരുളപ്പാടുണ്ടായാൽ മറ്റൊരാളെ തിരഞ്ഞെടുക്കുകയായിരുന്നു പതിവ്. അയാൾ ദേവിക്ക് കൂടുതൽ സ്വീകാര്യനായിരിക്കും. എന്ന് വെച്ചാൽ അയാൾ പെട്രീഷ്യന്മാർക്ക് അഭിമതനായ വ്യക്തിയായിരിക്കുമെന്ന് സാരം. കടുത്ത പോരാട്ടം നടത്തി നേടിയെടുത്ത രാഷ്ട്രീയാവകാശമാണ് മതവിശ്വാസത്തിൻ്റെ പേരിൽ ഉപേക്ഷിക്കാൻ അവർ മടിക്കാതിരുന്നത്. മതം പണത്തെ പോലെ, അതിൽ കൂടുതലല്ലെങ്കിൽ അധികാരത്തിൻ്റെ ഉറവിടമാണെന്നല്ലേ ഇത് വ്യക്തമാക്കുന്നത്? വർത്തമാനകാലത്തിലെ യൂറോപ്യൻ സമൂഹത്തിൽ സ്വത്തവകാശം അധികാരത്തിൻ്റെ ഉറവിടമാകയാൽ ഇത് ഇന്ത്യയിലും സത്യമാണെന്നാണ് സോഷ്യലിസ്റ്റുകൾ വൃഥാ സങ്കല്പിക്കുന്നത്. ഒരുവന് മറ്റൊരുവൻ്റെ സ്വാതന്ത്ര്യത്തെ നിയന്ത്രിക്കുവാൻ ലഭ്യമാക്കുന്ന അധികാരത്തിൻ്റെ ഉറവിടമാണ് മതവും സാമൂഹ്യ പദവിയും സമ്പത്തുമെല്ലാം. ഓരോരോ ഘട്ടത്തിൽ ഓരോന്നിന് പ്രാധാന്യം ഏറിയെന്ന് വരാം. സാക്ഷാത്കരിക്കേണ്ട ആശയം സ്വാതന്ത്ര്യം വേണമെങ്കിൽ ഒരാൾ മറ്റൊരുത്തൻ്റെ മേൽ ആധിപത്യം ചെലുത്തുന്നത് ഇല്ലാതാക്കുകയാണെങ്കിൽ അതിനുള്ള ഏക മാർഗം സാമ്പത്തിക പരിഷ്കരണമാണെന്ന് ശഠിക്കാനാവില്ല. ഒരു പ്രത്യേക ഘട്ടത്തിൽ അഥവാ ഒരു പ്രത്യേക സമൂഹത്തിൽ അധികാരശക്തിയുടെയും ആധിപത്യത്തിൻ്റെ ഉറവിടം മതപരവും സാമൂഹികവുമാണെങ്കിൽ അവിടെ അംഗീകരിക്കപ്പെടേണ്ട പരിഷ്കരണം മതപരവും സാമൂഹികവുമായിരിക്കണം.
അങ്ങനെ ഇന്ത്യയിലെ സോഷ്യലിസ്റ്റുകൾ സ്വീകരിച്ചിട്ടുള്ള ചരിത്രത്തിൻ്റെ സാമ്പത്തിക വ്യാഖ്യാനം എന്ന സിദ്ധാന്തത്തെ എതിർക്കുവാൻ കഴിയും. സ്വത്തവകാശത്തിൻ്റെ സമീകരണമാണ് യഥാർത്ഥമായ ഏക പരിഷ്കരണമെന്നും അത് മറ്റെല്ലാ പരിഷ്കരണങ്ങൾക്ക് മുമ്പായി നടത്തണമെന്നുള്ള സോഷ്യലിസ്റ്റ് ചിന്താഗതിയുടെ സാധ്യതയ്ക്ക് ചരിത്രത്തിൻ്റെ സാമ്പത്തിക വ്യാഖ്യാനം ആവശ്യമില്ലെന്നാണ് എൻ്റെ പക്ഷം. എന്നിരുന്നാലും സോഷ്യലിസ്റ്റുകളോട് ചോദിക്കാനുള്ളത് ഇതാണ്: ആദ്യം സാമൂഹിക പരിഷ്കരണം നടത്താതെ സാമ്പത്തിക പരിഷ്കരണം നടത്താൻ നിങ്ങൾക്ക് കഴിയുമോ? ഈ ചോദ്യം ഇന്ത്യയിലെ സോഷ്യലിസ്റ്റുകൾ പരിഗണിച്ചതായി തോന്നുന്നില്ല. അവരോട് അനീതി കാട്ടാൻ ഞാൻ ഒരുക്കമല്ല. ഏതാനും വർഷങ്ങൾക്ക് മുൻപ് എൻ്റെ ഒരു സുഹൃത്തിന് പ്രാമാണികനായ ഒരു സോഷ്യലിസ്റ്റ് എഴുതിയ കത്തിലൊരു ഭാഗം ഞാനിവിടെ ഉദ്ധരിക്കട്ടെ. ഇന്ത്യയിലൊരു വർഗം മറ്റൊരു വർഗത്തിനെ അടിച്ചമർത്തുകയും അന്യായമായി പെരുമാറുകയും ചെയ്യുന്ന സ്ഥിതി നേരിയ തോതിലായാലും നിലനിൽക്കുന്നിടത്തോളം കാലം ഒരു സ്വതന്ത്ര സമൂഹം പടുത്തുയർത്താൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. സോഷ്യലിസ്റ്റ് ആശയത്തിൽ വിശ്വസിക്കുന്ന ഞാൻ വ്യത്യസ്ത ഗ്രൂപ്പുകളെയും വർഗങ്ങളെയും സമത്വത്തോടെ വീക്ഷിക്കുന്നതിൽ വിശ്വസിക്കുന്നു. ഇതിനും മറ്റുള്ള പ്രശ്നങ്ങൾക്ക് യഥാർത്ഥ പ്രതിവിധി നിർദ്ദേശിക്കുന്നത് സോഷ്യലിസമാണ്. ഇപ്പോൾ ഞാനിങ്ങനെ ചോദിക്കാൻ ആഗ്രഹിക്കുന്നു, ഒരു സോഷ്യലിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം വ്യത്യസ്ത ഗ്രൂപ്പുകളെയും വർഗങ്ങളെയും സമത്വത്തോടെ വീക്ഷിക്കുന്നതിൽ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞതുകൊണ്ടായോ? അത്തരം വിശ്വാസം മതിയെന്ന് പറയുന്നത് സോഷ്യലിസത്തിൽ അന്തർഭവിച്ചിരിക്കുന്ന യഥാർത്ഥ പ്രശ്നത്തെപ്പറ്റി ധാരണയില്ലാത്തതുകൊണ്ടാണ്. സോഷ്യലിസത്തെ വിദൂരമായ ഒരാശയമായിട്ടല്ലാതെ ഒരു പ്രായോഗിക പരിപാടിയായിട്ടാണ് കാണുന്നതെങ്കിൽ ഒരു സോഷ്യലിസ്റ്റിനെ സംബന്ധിക്കുന്ന പ്രശ്നം അയാൾ സമത്വത്തിൽ വിശ്വസിക്കുന്നു എന്നതല്ല, ഒരു വർഗം മറ്റൊരു വർഗത്തെ അടിച്ചമർത്തുന്നത് അയാൾ ഗൗരവപൂർവ്വം കാണുന്നുണ്ടോ എന്നതാണ് പ്രശ്നം. ഒരു വർഗത്തെ മറ്റൊന്നിൽ നിന്നും ഭിന്നിപ്പിച്ച് നിർത്തി മർദ്ദനം തുടരുന്നത് ഒരു സമ്പ്രദായമെന്ന നിലയിൽ അയാൾ അംഗീകരിക്കുന്നുണ്ടോ എന്നതാണ് പ്രശ്നം. എൻ്റെ വാദമുഖം പൂർണ്ണമായി വിശദീകരിക്കാൻ സോഷ്യലിസത്തിൻ്റെ സാക്ഷാത്കരണത്തിൽ അന്തർഭവിച്ചിട്ടുള്ള ഘടകങ്ങൾ ഇവിടെ അപഗ്രഥിക്കാം. സോഷ്യലിസ്റ്റുകൾ വിഭാവന ചെയ്യുന്ന സാമ്പത്തിക പരിഷ്കരണം അധികാരം പിടിച്ചെടുക്കുന്നതിൽ കലാശിക്കുന്നൊരു വിപ്ലവം നടത്തപ്പെടാതെ സാധ്യമല്ലെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. അധികാരം പിടിച്ചെടുക്കുന്നത് തൊഴിലാളി വർഗമായിരിക്കണം താനും. അപ്പോൾ എൻ്റെ ആദ്യത്തെ ചോദ്യം ഇതാണ്: ഈ വിപ്ലവം സാധ്യമാക്കാൻ ഇന്ത്യയിലെ തൊഴിലാളികൾ ഒരുമിച്ച് കൂടുമോ? അത്തരമൊരു നടപടിയിലേക്ക് ജനങ്ങളെ നയിക്കാൻ പോകുന്ന എന്താണുള്ളത്? എനിക്ക് തോന്നുന്നത് മറ്റുള്ളതൊക്കെ തുല്യമായിരുന്നാൽ സമത്വം, സാഹോദര്യം, സർവോപരി നീതി എന്നിവയെപ്പറ്റിയുള്ള വികാരം ഒന്ന് മാത്രമാണ് ജനങ്ങൾക്ക് പ്രേരകമായി തീരുന്നത്. തുല്യമായ സ്വത്ത് വിഭജനത്തിന് വേണ്ടി മാത്രം ഒരു വിപ്ലവം നടത്താൻ ജനങ്ങൾ ഒന്നിക്കുകയില്ല. അങ്ങനെ ഒന്നിക്കണമെങ്കിൽ വിപ്ലവാനന്തരം അവർ തുല്യരായി പരിഗണിക്കപ്പെടുമെന്നും ജാതിയുടെ വിശ്വാസത്തിൻ്റെ പേരിൽ വിവേചനത്തിനിടയാവുകയില്ലെന്നും അവർക്ക് ബോധ്യമുണ്ടാകണം. വിപ്ലവം നയിക്കുന്നൊരു സോഷ്യലിസ്റ്റ് അയാൾ ജാതിയിൽ വിശ്വസിക്കുന്നില്ല എന്ന് മാത്രം പറഞ്ഞതുകൊണ്ടായില്ല. അയാൾ നൽകുന്ന ഉറപ്പിന് ആഴത്തിലുള്ള അടിസ്ഥാനമുണ്ടായിരിക്കണം. അതായത് വൈയക്തികവും സമത്വവും സാഹോദര്യവും പരസ്പരം അംഗീകരിക്കാൻ തയ്യാറാകുന്ന നാട്ടുകാരുടെ നീതിയുക്തമായ ഒരു മനോഭാവത്തിൽ നിന്നുയരുന്ന ഒരു ഉറപ്പായിരിക്കണം അത്.
ഇന്ത്യയിലെ പാവപ്പെട്ടവരായ തൊഴിലാളി വർഗം സമ്പന്നരും ദരിദ്രരുമെന്നൊരു വ്യത്യാസമല്ലാതെ മറ്റൊരു വ്യത്യാസവും അംഗീകരിക്കുന്നില്ലെന്ന് പറയാൻ പറ്റുമോ? ഇന്ത്യയിലെ പാവപ്പെട്ടവർ വിശ്വാസത്തിൻ്റെയും ജാതിയുടെയും, അത് ഉയർന്നതോ താഴ്ന്നതോ ആകട്ടെ, വ്യത്യാസം അംഗീകരിക്കുന്നില്ലെന്ന് പറയാൻ പറ്റുമോ? അംഗീകരിക്കുന്നു എന്നതാണ് സത്യമെങ്കിൽ അത്തരമൊരു തൊഴിലാളി വർഗത്തിൽ നിന്നും സമ്പന്നർക്കെതിരായ നടപടിയിൽ എന്ത് ഐക്യനിരയാണ് പ്രതീക്ഷിക്കാൻ കഴിയുക? തൊഴിലാളി വർഗത്തിന് ഒരു ഐക്യമുന്നണിയായി സ്വയം അണിചേരാൻ കഴിയുന്നില്ലെങ്കിൽ പിന്നെ വിപ്ലവം എങ്ങനെ നടക്കും? ഭാഗ്യവശാൽ ഒരു വിപ്ലവം നടക്കുകയും സോഷ്യലിസ്റ്റുകൾ അധികാരത്തിലെത്തുകയും ചെയ്തുവെന്ന് വാദത്തിന് വേണ്ടി സങ്കല്പിക്കുക. അപ്പോൾ ഇന്ത്യയിൽ നിലവിലുള്ള പ്രത്യേക സാമൂഹിക ക്രമം സൃഷ്ടിക്കുന്ന പ്രശ്നങ്ങൾ അവർക്ക് കൈകാര്യം ചെയ്യാതിരിക്കാൻ പറ്റുമോ? ഇന്ത്യക്കാർക്കിടയിലെ ഉയർന്നവരെന്നും താഴ്ന്നവരെന്നും ശുദ്ധരെന്നും അശുദ്ധരെന്നുമുള്ള വിവേചനം സൃഷ്ടിക്കുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാത്ത ഒരു സോഷ്യലിസ്റ്റ് ഭരണകൂടത്തിന് ഇവിടെ ഒരു നിമിഷം പോലും നിലനിൽക്കാൻ പറ്റുകയില്ല. മനോഹരമായ ശൈലികൾ ഉരുവിടുന്നതിനപ്പുറം സോഷ്യലിസത്തെ ഒരു സുനിശ്ചിതമായ യാഥാർത്ഥ്യമാക്കണമെന്ന് സോഷ്യലിസ്റ്റുകൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ സാമൂഹ്യ പ്രശ്നം മൗലിക പ്രശ്നമാണെന്നും അതിൽ നിന്ന് രക്ഷപ്പെടാനാവില്ലെന്നും അവർ തിരിച്ചറിയണം. അല്ലാത്ത പക്ഷം അവർക്ക് വിപ്ലവം നടത്താൻ സാധ്യമല്ല. അഥവാ ഭാഗ്യം കൊണ്ട് വിപ്ലവം നടന്നു കിട്ടിയാൽ പോലും അവരുടെ ഉദ്ദിഷ്ട ലക്ഷ്യപ്രാപ്തിക്ക് സാമൂഹിക പ്രശ്നം പരിഹരിച്ചേ മതിയാവൂ. ഇതിൽ തർക്കത്തിന് കാര്യമില്ല. ജാതി പ്രശ്നത്തെ വിപ്ലവത്തിന് മുൻപ് കണക്കിലെടുത്തില്ലെങ്കിൽ വിപ്ലവത്തിന് ശേഷം അതിന് നിർബന്ധിതരായി തീരുക തന്നെ ചെയ്യും. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ നിങ്ങൾ ഇഷ്ടമുള്ള ദിശയിലേക്ക് തിരിഞ്ഞുകൊള്ളൂ, അവിടെയെല്ലാം നിങ്ങളുടെ വഴിയിൽ കടന്നെത്തുന്ന പിശാച് ജാതിയാണ്. ഈ പിശാചിനെ നിഗ്രഹിക്കാതെ നിങ്ങൾക്ക് രാഷ്ട്രീയ പരിഷ്കരണവും സാമ്പത്തിക പരിഷ്കരണവും സാധ്യമല്ല. സഹോദരങ്ങളെ, ഡോക്ടർ ബി ആർ അംബേദ്കറുടെ ജാതി നിർമ്മൂലനം എന്ന് പറയുന്ന പുസ്തകത്തിൻ്റെ രണ്ടാം ഭാഗം ഇവിടെ അവസാനിക്കുന്നു. തുടർന്നുള്ള ഭാഗങ്ങൾ ഉടൻ.